ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തേത് നമ്മളെ തറവാട്ടിൽ പുതിയൊരു ബേബി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 40th day celebration, ചെറിയൊരു Celebration വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, ഇപ്പോൾ ഇതാ ഞാനും റിയ മാനയും കൂടിയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ പൊന്നാനി ടൗണിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ നേരെ പോകുന്നത് ബേബിക്ക് ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പൊന്നാനി സ്കൈ ഗോൾഡിലേക്കാണ് വന്നിട്ടുള്ളത്. പൊന്നാനി കുറ്റിക്കാടാണ് ഈ സ്കൈ ഗോൾഡിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഇവരുടെ 4th ആനിവേഴ്സറിയോടനുബന്ധിച്ച് അടിപൊളി ഓഫേഴ്സാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ ഒന്ന് പോയി നോക്കാം. ചെറിയ ആൾക്ക് ഗോൾഡ് എടുക്കാൻ വന്നിട്ട് നമ്മളിതാ ഇവരുടെ ഡയമണ്ട് സെക്ഷൻ കണ്ടപ്പോൾ അവിടെ സ്റ്റക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ റിങ്സ് ഉണ്ടായിരുന്നു അവിടെ. സാധാരണ എനിക്ക് കറക്റ്റ് ആവുന്ന റിങ്സ് കിട്ടലില്ല കേട്ടോ. ഇത് ഡയമണ്ട്സിൽ തന്നെ കുറേ അധികം കണ്ട്. പിന്നെ റിങ്സ് മാത്രമല്ല, നെക്ലേസ് ഉണ്ട്. പിന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സിമ്പിൾ ചെയിൻസ്, അതിൻ്റെയൊക്കെ കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. ഡയമണ്ട് ജ്വല്ലറീസിനൊക്കെ 25% ഓഫ് ഉണ്ട്. ഇതൊക്കെ സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടുള്ളത്, അതായത് റൂബി, എമറാൾഡ് സ്റ്റോൺസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള പ്രേഷ്യസ് ഓർണമെൻറ്റ്സ് ആണ്. ഇതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജനുവരി 7-ാം തീയതി വരെയാണ് ഓഫേഴ്സൊക്കെ ഉള്ളത്. ഇന്ത്യൻ മെയ്ഡ് ജ്വല്ലറീസിനൊക്കെ ഫ്ലാറ്റ് 4% പണിക്കൂലിയും പിന്നെ പ്രീമിയം ജ്വല്ലറീസിനൊക്കെ ഫ്ലാറ്റ് 9% പണിക്കൂലിയിലുമാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ ഓഫേഴ്സ്. ജനുവരി 2-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ചെയിൻ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. വെറും 2.75% മാത്രം പണിക്കൂലിയിലാണ് ചെയിൻസൊക്കെ കൊടുക്കുന്നത്. ഇവിടെ ആൻറ്റിക് ഓർണമെൻറ്റ്സ്, പിന്നെ ട്രഡീഷണൽ ഓർണമെൻറ്റ്സ്, സിൽവർ ഓർണമെൻറ്റ്സ്, അതിൻ്റെയൊക്കെ കുറേ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. 18 ക്യാരറ്റിൽ വരുന്ന ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് ആണ് ഇതൊക്കെ. സ്റ്റുഡൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഓഫേഴ്സൊന്നും ആരും മറക്കണ്ട. ഈ ഒരു ടൈം പീരീഡിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് 3 വിജയികൾക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളിതാ വന്ന കാര്യം മറന്നിട്ടില്ല, ബേബിക്കുള്ള ഗോൾഡ് എടുക്കൽ. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബേബീസിൻ്റെ ചെറിയ കുട്ടികളെ ഗോൾഡ് പിന്നെ എപ്പോഴും കാണാൻ ഭയങ്കര ക്യൂട്ടാണല്ലോ. കുറേ അധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബാംഗിൾസ്, ബ്രേസ്ലെറ്റ്സ്, പിന്നെ ചെയിൻസ് ആയാലും എല്ലാ ടൈപ്പിലും കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഇതാ നമ്മളെ സെലക്ഷനൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എല്ലാതും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഓഫേഴ്സൊക്കെ ലിമിറ്റഡ് പീരീഡേ ഉള്ളൂ, ജനുവരി 7-ാം തീയതി വരെ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പോരെ. പൊന്നാനി കുറ്റിക്കാടാണ് ഈ ഒരു സ്കൈ ഗോൾഡ് ജ്വല്ലറി വരുന്നത്. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ കേശിനെയും ക്യാനെയും കൊണ്ടുപോകാതെയാണ് കേട്ടോ പോയത്. ഷോപ്പിങ്ങിന് എല്ലാവരും കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇവരെ വീട്ടിൽ നിർത്തിയിട്ടാണ് പോയത്. അപ്പോൾ അതാ വന്നപ്പോൾ എന്നെ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ കുറേ കഥകളൊക്കെ പറയുകയാണ് കേശിയും കിയാനും.
അമ്മ അപ്പ ഞാൻ.
പിന്നെ ഇതാ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അമ്മായി ഇവിടെ മധൂത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു അറബിക് റൈസാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ ചൂടോടുകൂടി അമ്മായി ഇങ്ങനെ വിളമ്പിത്തരികയാണ്. പിന്നെ ഇതാ ഇവിടെ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചീസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കുകയാണ്. അങ്ങനെ നമ്മൾ ചീസ് പാക്കും പിന്നെ ഉന്നക്കായും ഒക്കെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് പോയിട്ടാണ് നേരെ തറവാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നാളെ പരിപാടിയാണ്, സോനൻ്റെ കുട്ടീൻ്റെ 40th day ആണ്. അപ്പോൾ നമ്മളെല്ലാവരും തലേദിവസം തന്നെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ എത്തിയ ഉടനെ തന്നെ നേരെ ബേബിനെ കാണാനായിട്ട് വന്നതാണ് റൂമിലേക്ക്. ആൾ നല്ല ഉറക്കത്തിലാണ്. എൻ്റെ എളാപ്പാൻ്റെ മോൾ, അതായത് എൻ്റെ പപ്പാൻ്റെ ബ്രദറിൻ്റെ മോളാണ് സോന. സോനൻ്റെ ബേബിയാണ് കേട്ടോ ഇത്. ബേബി ഗേളാണ്. റൈക്ക ഫത്തി എന്നാണ് പേരിട്ടിട്ടുള്ളത്.
നെക്സ്റ്റ് ഡേ ഇതാ രാവിലെ തന്നെ ഇവിടെ പുകയ്ക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുകയ്ക്കൽ എന്ന് പറഞ്ഞാൽ കുടം പുകയ്ക്കൽ. നമ്മളിവിടെ പൊന്നാനിയിലൊക്കെ 40-ന്റെ അന്ന് ഉണ്ടാവുന്നൊരു സംഭവമാണ്. പണ്ട് കാലത്തേ ഉള്ളതാണ് കേട്ടോ. വീട് ഫുള്ളായിട്ടും പിന്നെ കുട്ടിയും ഉമ്മയും അതുവരെ യൂസ് ചെയ്തിരുന്ന ഡ്രസ്സ്, അവർക്ക് 40-ന്റെ അന്ന് ഇടാനുള്ള ഡ്രസ്സ്, അതൊക്കെ പുകയിച്ചെടുക്കും കേട്ടോ. വീട് മൊത്തത്തിൽ ശുദ്ധിയാവുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണത് ചെയ്യണത്. പണ്ടൊക്കെ പൊന്നാനിയിലെ എല്ലാ വീടുകളിലും ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ചുരുക്കം ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ എൻ്റെ 40-നും എൻ്റെ കസിൻസിൻ്റെയും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നമുക്കതൊരു രസമായിട്ട് എല്ലാവരും കൂടിയിട്ട് ചെയ്യണതാണ്. പണ്ടിത് 40-ന്റെ തലേ ദിവസമാണ് കേട്ടോ ഈ കുടം പുകയ്ക്കലൊക്കെ ചെയ്യൽ. എന്താണ് കാരണവന്മാരും മുതിർന്ന ആൾക്കാരൊക്കെ കൂടി വന്നിട്ടാണ് ഇത് ചെയ്യുക. ഇപ്പോൾ അത് 40-ന്റെ അന്നാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. ഞാൻ കേശിൻ്റെ 40-ന് ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ കുറേ പേർക്ക് ആർക്കും അറിയില്ല കേട്ടാ, കൂടുതൽ പേർക്കും അറിയില്ല, നമ്മളൊന്നും ചെയ്യലില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ നമുക്കതൊരു രസമാണ് കേട്ടോ. ഞാൻ ചെറുതാവുമ്പോൾ പണ്ട് ഉമ്മാൻ്റെ വീട്ടിലെല്ലാവരും കൂടിയിട്ടാണ് താമസിച്ചിരുന്നത്. അപ്പം അന്ന് മൂത്തമ്മ എളാമ്മ എല്ലാവരും കൂടിയാകുമ്പോൾ ഓരോ കുട്ടികളെ 40 നമുക്ക് നല്ല ഹരമായിരുന്നു. ഇങ്ങനെ കുടം പുകയ്ക്കലും എന്താണ് അറവും എല്ലാം കൂടിയായിട്ട് അതൊരു രസമുള്ള ഫങ്ഷനാണ്. ഇപ്പോൾ ഇതാ ഇനി ഈ പുകയൊക്കെ ഇതാ ഈ ഒരു കുടത്തിൽ നിറച്ച് വെക്കുകയാണ് കേട്ടോ. പണ്ട് മണ്ണിൻ്റെ കുടമൊക്കെ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റീലിൻ്റെ കുടവും ഇങ്ങനത്തെ അലൂമിനിയത്തിൻ്റെ ഒക്കെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ദേ കുടത്തിൽ ഫുള്ളിങ്ങനെ പുക നിറഞ്ഞതിന് ശേഷം നമ്മളത് എടുക്കും. എന്നിട്ടതിൽ വെള്ളം നിറക്കും കേട്ടോ. വെള്ളം നിറച്ചതിന് ശേഷം നല്ല സ്മെല്ലുള്ള ഒരു അത്തറ് പിന്നെ അല്ലെങ്കിൽ മുല്ലപ്പൂ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് മൂടി വെക്കുക. എന്നിട്ട് കുളിക്കുന്ന ടൈമിൽ പ്രസവിച്ച പെണ്ണുങ്ങൾ ലാസ്റ്റ് ഇതാ ഈ കുടത്തിലെ വെള്ളം തലയിലൂടെ ഒഴിക്കുക. അതാണ് സംഭവം. അപ്പോൾ ഈ ഒരു കുടം പുകയ്ക്കൽ സംഭവം നിങ്ങൾക്കറിയോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. ഓക്കെ, ഇനി ഇതാ നമ്മൾ ബേബിനെ കിടത്താൻ വേണ്ടിയിട്ട് ഒരു ബാസ്ക്കറ്റ് ഇങ്ങനെ റെഡിയാക്കുകയാണ് കേട്ടോ. ദാ ഈ ഒരു ബാസ്ക്കറ്റിൽ ബെഡൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യുകയാണ്. കുറച്ച് ഫ്ലവേഴ്സൊക്കെ അതിൻ്റെ ആ ഒരു ടേബിളിലൊക്കെ കെട്ടി ചെറുതായിട്ടൊന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാണ്.
ഹായ്. അപ്പൊ നമുക്ക്
ഇതെടുത്തോ?
ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ.
അതെ, പൂ കെട്ടാൻ വേണ്ടിയിട്ട്. അടുത്ത ഇത് അല്ലേ, അടുത്ത ഇത്, അടുത്ത ഇത്, അടുത്ത നമുക്കിതിങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് കെട്ടി വെക്കാം. ഓക്കെ,
കേശ ഹായ് പറ.
ഹായ്. അപ്പൊ ഞാൻ മൂടപ്പ് റെഡി ആയില്ല.
എല്ലാവരും നോക്ക്.
ഹലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എല്ലാവരും റെഡിയായി. ബാസ്ക്കറ്റൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, മുല്ലപ്പൂവും ഒക്കെ വെച്ചിട്ട്. പിന്നെ നമ്മളെ ബേബിയും ഉമ്മയും ഒക്കെ ഇതാ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഫങ്ഷൻ, അതായത് മുടികളയിലൊക്കെ കഴിഞ്ഞതായിരുന്നു. ഇതിപ്പോൾ ചെറിയൊരു ഫങ്ഷനാണ്, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. നമ്മളെ ഫുഡൊക്കെ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ എല്ലാതും. ഇനി നെക്സ്റ്റ് ഇതാ പൊന്നുകെട്ടലാണ്. അത് കഴിഞ്ഞിതാ 40 സ്പെഷ്യൽ തേങ്ങയും ശർക്കരയൊക്കെ കൊടുക്കുകയാണ് എല്ലാവർക്കും. പൊന്നുകെട്ടലൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഇതാ ഫോട്ടോ സെഷനാണ് നടക്കുന്നത്.
അത് കഴിഞ്ഞിതാ ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അങ്ങനെ ഇതാ നമ്മൾ രാത്രി ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ അവിടുന്ന് പിരിഞ്ഞത്. ഇതാ പോകുന്നതിന് മുമ്പ് റൈക്ക ബേബിനോട് കേശിയും കിയാനും കൂടിയിട്ട് യാത്ര പറയാണ്. അവർക്ക് യാത്ര പറഞ്ഞിട്ട് അങ്ങോട്ട് കഴിയണുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങൾ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.